നമസ്കാരം. റേഷൻ കാർഡുള്ള, പ്രത്യേകിച്ച് പിങ്ക് മഞ്ഞ കാർഡുകളുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കുക. മാർച്ച് പതിനെട്ടിന് മുമ്പ് നിങ്ങൾ Ration Mustering നിർബന്ധമായും ചെയ്തിരിക്കണം. എല്ലാ റേഷൻ കടകളിലും എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ളവർ റേഷൻ കാർഡും ആധാറുമായി എത്തിയാൽ ഇ കെ വൈ സി നടത്താൻ കഴിയുന്നതാണ്. കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാവരും ഇത് ചെയ്തിരിക്കണം, എങ്കിലേ ഇ കെ വൈ സി പൂർണ്ണമാവുകയുള്ളൂ. മാർച്ച് പതിനെട്ടാണ് അവസാന തീയതി. ഇപ്പോൾ തന്നെ ഇത് ചെയ്തുകൊള്ളുക. അവസാന നിമിഷം വരെ കാത്തിരുന്നാൽ തിക്കും തിരക്കുമാകും, ഇന്റർനെറ്റ് ഡൗൺ ആകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് പൂർത്തിയാക്കാൻ കഴിയാതെയും വരും. അതുകൊണ്ട് ഈ വീഡിയോ കണ്ടിട്ട് പറ്റിയാൽ നാളെ തന്നെ ഇത് ചെയ്യുക. മാർച്ച് പതിനഞ്ച്, പതിനാറ്, പതിനേഴ് തീയതികളിൽ വാർഡ് തലത്തിൽ ഒരു ക്യാമ്പ് നടത്തി ആ സമയം വരെ ഇ കെ വൈ സി ചെയ്യാൻ പറ്റാതിരുന്നവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത് ചെയ്യാനുള്ള സംവിധാനങ്ങൾ ചെയ്യുന്നുണ്ട്. എത്രമാത്രം ഫലപ്രദമാകുമെന്നറിയില്ല. അതുകൊണ്ട് കഴിയുന്നത് നേരത്തെ തന്നെ ഇത് ചെയ്യുക. കാരണം എല്ലാവരും ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനുള്ള ആനുകൂല്യങ്ങൾ കുറയാൻ സാധ്യതയുണ്ട്. ഇനി കിടപ്പ് രോഗികളായിട്ടുള്ളവരുടെ വീടുകളിലെത്തി ഇ കെ വൈ സി നടത്തുമെന്ന് പറയുന്നുണ്ട്. എന്നാലും കഴിയുന്നവരൊക്കെ ഇത് നേരത്തെ തന്നെ ചെയ്യാൻ നോക്കുക. ഇനി അതുപോലെ തന്നെ നിങ്ങളുടെ റേഷൻ കാർഡിൽ ഉൾപ്പെട്ട നാല് പേരിൽ രണ്ട് പേര് ഇത് ചെയ്തു, രണ്ട് പേര് ഇ കെ വൈ സി ചെയ്തിട്ടില്ല എന്ന് കരുതുക. അങ്ങനെയായാൽ ബാക്കിയുള്ള രണ്ട് പേരുടെ റേഷൻ ഇല്ലാതാവുമെന്നും കേൾക്കുന്നുണ്ട്. ഇത് ചെയ്യാത്ത പക്ഷം ഏപ്രിൽ മുതൽ റേഷൻ കിട്ടില്ല എന്നാണ് അറിയുന്നത്. ഇനി നിങ്ങൾ നാട്ടിലില്ലാത്ത ഒരാളാണെങ്കിൽ പോലും കേരളത്തിലെ ഏത് റേഷൻ കടകളിൽ ചെന്നാലും ഇ കെ വൈ സി ചെയ്യാൻ പറ്റുന്നതാണ്. എല്ലാവരും ഈ കാര്യങ്ങളൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. ഇത് അറിയാത്ത നിങ്ങളുടെ മറ്റു സുഹൃത്തുക്കൾക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് നൽകുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.